നമസ്കാരം. എന്തു വന്നാലും താൻ രാജിവെക്കുമെന്ന മോഹൻലാലിന്റെ നിലപാട് തന്നെയാണ് അമ്മയിൽ കൂട്ടരാജി ഉണ്ടാക്കാൻ കാരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പുറത്തു വന്ന വെളിപ്പെടുത്തലുകളിൽ മലയാള സിനിമാ ലോകവും അമ്മയും ആകെ ഉലഞ്ഞിരുന്നു. ഇന്ന് എക്സിക്യൂട്ടീവ് ചേർന്ന് വിഷയം ചർച്ച ചെയ്യാൻ ആലോചിച്ചിരുന്നെങ്കിലും ഇത് മാറ്റിവെക്കുകയായിരുന്നു. ഏതു വിധത്തിൽ പ്രതിസന്ധി മറികടക്കുമെന്ന് അറിയാതെ സംഘടനാ നേതൃത്വവും വിഷമിച്ചതോടെയാണ് താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ രാജിയുണ്ടായത്. വലിയ ചർച്ചകൾ ഓൺലൈൻ യോഗത്തിലും ഉണ്ടായി. ഈ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ജഗദീഷാണെന്ന ഒളിയമ്പുകളും യോഗത്തിനിടെ ഉണ്ടായിട്ടുണ്ട്. കൂട്ടരാജിയെ ജഗദീഷ് ചോദ്യം ചെയ്തപ്പോഴായിരുന്നു ഈ പ്രതികരണം ഉണ്ടായത്. ഇതോടെയാണ് ധാർമ്മികത ഉയർത്തി താൻ രാജിവെക്കുമെന്ന് മോഹൻലാൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. ഇതിനെ ജോയ് മാത്യു അടക്കം പിന്തുണച്ചിട്ടുമുണ്ട്. അങ്ങനെ കൂട്ടരാജി യാഥാർത്ഥ്യമായി. കൂട്ടരാജിക്കപ്പുറം പ്രതിസന്ധിയെ നേരിടുകയല്ലേ വേണ്ടതെന്ന ചോദ്യം ജഗദീഷ് യോഗത്തിൽ ഉയർത്തിയിരുന്നു. അപ്പോഴായിരുന്നു ജഗദീഷിനെ ലക്ഷ്യമിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാക്കിയത് ആരെന്ന പരാമർശം എത്തിയത്. ഇതോടെ ചർച്ച കൈവിട്ടു പോകാതിരിക്കാൻ മോഹൻലാൽ ഇടപെട്ടു. എല്ലാ ധാർമ്മിക ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് താൻ മാത്രം രാജിവെക്കാമെന്ന് ലാൽ പറഞ്ഞിരുന്നു. ഇതോടെ ലാൽ ഒറ്റയ്ക്ക് രാജിവെക്കുന്നതിലെ പ്രശ്നങ്ങൾ യോഗത്തിൽ ആശങ്കയായി. അങ്ങനെ എല്ലാവരുടെയും രാജി എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങളെത്തി. റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ വെളിപ്പെടുത്തലുകളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും നടൻ സിദ്ദിഖ് താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനവും രാജിവെച്ചിരുന്നു. യുവനടി ഉയർത്തിയ പീഡന ആരോപണത്തെ തുടർന്നാണ് സിദ്ദിഖ് രാജിവെച്ചത്. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് രഞ്ജിത്ത് ചല രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. തുടർന്ന് ഈ പദവി വഹിച്ചിരുന്ന ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നതോടെ അമ്മ പ്രതിസന്ധിയിലായി. വിഷയത്തിൽ പരസ്യ പ്രതികരണവുമായി നടൻ ജഗദീഷ് അടക്കമുള്ള താരങ്ങൾ എത്തിയതും അമ്മയിൽ സംഭവിച്ച ഭിന്നത മറനീക്കി പുറത്തു വന്നതിന് ഉദാഹരണമായി. ജയൻ ചേർത്തല അടക്കമുള്ള അംഗങ്ങളും അമ്മയുടെ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് നടൻ പൃഥ്വിരാജ് തുറന്നടിച്ചതും നിർണായകമായിരുന്നു. ഇനി അഡോക് കമ്മിറ്റി രണ്ട് മാസത്തിനു ശേഷം പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നാണ് വിവരം. ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെക്കാൻ തീരുമാനിച്ചത്. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം കണക്കിലെടുത്ത് രാജിവെക്കുന്നു എന്നാണ് വിശദീകരണം. പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചിട്ടുണ്ട്. നാടകീയ ചർച്ചകളാണ് അഡ്ഹോക് സമിതി യോഗത്തിൽ ഉണ്ടായത്. പ്രത്യക്ഷത്തിൽ ആരും ആർക്കെതിരെയും ഒന്നും പറഞ്ഞില്ലെങ്കിലും ചെളിവാരി എറിയലുകളുടെ വേദിയായി യോഗം മാറി. ധാർമ്മികത ഏറ്റെടുത്ത മോഹൻലാൽ ഇനി വിവാദങ്ങളിൽ പരസ്യ പ്രതികരണം നടത്തില്ലെന്നും സൂചനയുണ്ട്.
അമ്മയിൽ അഡ്ഹോക് കമ്മിറ്റി ഉടൻ നിലവിൽ വരും. നിലവിലുള്ള സമിതി താൽക്കാലിക സമിതിയായി തുടരും. പുതിയ സമിതി രണ്ടു മാസത്തിനുള്ളിൽ നിലവിൽ വരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ടു മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകി പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി. വിമർശിച്ചതിനും തിരുത്തിയതിനും രാജിവെച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ വാർത്താക്കുറിപ്പ് നിറയുന്നത് പ്രതീക്ഷയിലാണ്. ഏതായാലും ഇനി താനില്ലെന്ന് മോഹൻലാൽ എല്ലാവരെയും അറിയിച്ചിട്ടുമുണ്ട്.